എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു solo BR ranked match game play ആണ്. അത് നേരെ വന്ന് പീക്കിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ സ്കാനർ ഇതുവരെ ഒരുതിനെ കാണിച്ചിട്ടില്ല. എന്തായാലും നിലത്ത് ഇറങ്ങിക്കഴിയുമ്പം മിക്കവാറും എനിമി കണ്ടോളും, അത് 100% ഉറപ്പാണ്. ഇവിടെ വെച്ച് സ്കാനറിൽ കാണിച്ചില്ലെങ്കിലും എന്തെങ്കിലും ബഗ്ഗോ സംഭവം എന്തെങ്കിലും ആയിരിക്കും. നിലത്തിറങ്ങി കഴിയുമ്പോൾ അടി വരുന്ന വഴി അറിയത്തില്ല. നേരെ ഒരു ഗണ്ണിന്റെ സൈഡിലോട്ട് വന്ന് ഇറങ്ങി നേരെ സൈഡിൽ എന്തോ ഒരു ഗണ്ണ് കിടപ്പുണ്ട്. ദേ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ വന്ന് ഇറങ്ങുകയും എനിമി രണ്ട് സൈഡിലായിട്ട് രണ്ടെണ്ണം വന്ന് ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഒരു N94 കിട്ടി, ഒരു വുഡ് പോക്കർ കിട്ടി, സെറ്റ് വേറെ ലെവൽ സാധനം. ഇവിടെ വന്ന് നോക്കി ഒരു ഷോർട്ട് റേഞ്ച് കൂടെ കിട്ടുന്ന സെറ്റ് തന്നെയായിരുന്നു. VSS എങ്കിൽ VSS കുഴപ്പമില്ല, കിട്ടുന്ന കണ്ണാട്ട് ഓട്ടി ഇടുന്ന സംഭവം കിട്ടുന്ന എൻ്റെ മോനെ യോമ്പിയും കിട്ടി, വേറെ ലെവല് ഒന്നും നോക്കാനില്ല. നേരെ വുഡ് പോക്കർ യോമ്പി സൈഡിൽ നിന്ന് കുറച്ച് ലൂട്ടും കൂടെ കിട്ടുന്ന സെറ്റ് തന്നെയായിരുന്നു. എന്തായാലും ആ ഇറങ്ങിയാൽ ഈ സൈഡിൽ തന്നെ നിപ്പ് കാണും. എന്തായാലും അവനാന്നെ അടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനിപ്പുറം നമ്മൾ പെട്ടെന്ന് ഗണ്ണെട് സെറ്റായില്ലെങ്കിൽ നമ്മൾ ആദ്യമേ പടമായി പോവും. നേരെ ഓടി വീടിനകത്തോട്ട് കയറണം നോക്കിയപ്പോഴാണ് ഒരുത്തനാണ് ലാസ്റ്റ് വന്ന് ഇപ്പോൾ വന്ന് പീക്ക് ഇറങ്ങുന്നത്. എന്തിനാടാ നീ ഇപ്പോൾ വന്ന് ഇറങ്ങുന്നത്? നേരെ നോക്കുമ്പോൾ അവൻ അവിടെ നിപ്പുണ്ട്. നേരെ വന്ന് ഈ ബോക്സ് നോക്കി എന്താ M40 മാത്രമേ കിടപ്പുള്ളൂ. നേരെ ഒന്ന് നോക്കില്ല, ഫുഡ് പോക്കർ എടുത്ത് നോക്കിയപ്പോൾ നേരെ ഒരു കൊച്ചാന്ന് തോന്നുന്നു. അതെടുത്ത് ആ കുഴിയിലോട്ട് ചാടിയിട്ടുണ്ട്. മേപ്പോട്ട് കയറി വരുവാന്നേ ഒരു ഹെഡ്ഷോട്ട് കൊടുക്കാന്ന് വെച്ച് നമ്മൾ നിൽക്കുവാണ്. സൈഡിൽ കയറിയപ്പോൾ അദ്ദേഹം നോക്കിയപ്പോൾ തുള്ളി കയറി പോന്നു. അതിനും കണ്ടിട്ടില്ല. നിന്ന് നേരെ ഒരു അടി വെച്ച് കൊടുത്ത് പറ്റിയില്ല, അതിനെ കണ്ടുകൂടിയില്ല. നേരെ അതെന്തോ സംഭവം ചെയ്യുമായിരുന്നു അവിടെ വന്ന്. എന്തായാലും ഫസ്റ്റ് അതിന് ഹെഡ്ഷോട്ട് കൊടുത്ത് നമ്മൾ ആദ്യത്തെ കില്ലിങ് എടുത്തിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ പോയി നോക്കി ത്രോഗണം സംഭവങ്ങളൊക്കെ ഗണ്ണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്ത് അവിടെ പണിന്നൊരു പിടിയും കിട്ടിയില്ല. എന്തായാലും ആദ്യത്തെ കില്ല് കംപ്ലീറ്റ് ആയി. എന്തായാലും ഇത് റിവൈവ് ചെയ്ത് വരും. അതിനിപ്പുറം അടുത്ത ആരെങ്കിലും ഉണ്ടോ ജസ്റ്റ് പോയി നോക്കണം. നേരെ പീക്ക് ഫുള്ള് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെ കിട്ടുന്ന ലൂട്ടും സംഭവം എല്ലാം പറക്കവും കൂടിയാണ്. നേരെ വന്ന് വീടിന് അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോൾ ദേവസ്വം ഓട്ടിക്കയറി വരുന്നു. എൻ്റെ മോനെ വേറെ ലെവൽ ഹെഡ്ഷോട്ട്, ഒറ്റ ഹെഡ്ഷോട്ട്. അവനാണെങ്കിൽ ഒരു ഗണ്ണെടുക്കാനുള്ള സമയം നമ്മൾ കൊടുത്തില്ല. അതിനിപ്പുറം നമ്മൾ അവന് ഹെഡ്ഷോട്ട് താഴെയിട്ടു. ആ 2 കില്ല് സെറ്റായി. ഇവനൊക്കെ എന്തൊക്കെ ലൂട്ടാടേ കൊണ്ടിരുന്നേ, വേറെ ലെവൽ ലൂട്ടും കൊണ്ടൊക്കെയാണ് ഇവന്മാർ വരുന്നത്. ഇവന്റെ ലൂട്ട് എടുത്തോണ്ട് പുറകെ കൂടെ ഒരു കുരിപ്പ് കയറി വരുന്നു. നേരെ അതിനെ കൂടെ എപ്പോഴും ബൈസൺ ഈ യോമ്പിയുടെ കാര്യം ഓർക്കം വരുന്നേ. കാരണം എപ്പം ഞാൻ യോമ്പി വെച്ച് കളിച്ചാലും ബൈസന്നേ പറയത്തുള്ളൂ. എന്താ സംഭവം ഒരു പിടിയില്ല. അങ്ങനെ അതിനെ കൂടെ കിട്ടി 3 കില്ല് നമുക്ക് സെറ്റായി. നേരെ ഓടി വന്ന് ബാഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അതും പീക്കിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വേറെ റിസ്ക് ആയിരിക്കും. കാരണം വേറെ എനിമി ഉണ്ടെങ്കിൽ എപ്പോൾ നമ്മളെ അടിച്ചെന്ന് ചോദിച്ചാൽ മതി. എന്തായാലും ഒരുത്തനും കൂടി ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു ചെറിയ ഫുഡ് സ്റ്റെപ്പ് കേൾക്കുന്നുണ്ട്. ഈ സൈഡിൽ എവിടെയോ ഉണ്ടെന്ന് തോന്നുന്നു. അതിനിടയ്ക്ക് ഒരു ഡ്രോപ്പും വന്ന് വീണിട്ടുണ്ട്. പക്ഷേ അപ്ഡേറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം Free Fire ആകെ മാറി ഗീസ്. നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് ഇഷ്ടപ്പെടലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ ഗീസ്. ഒന്നും പറയില്ല, ഒരു വല്ലാത്തൊരിതാണ് ഗീസ്. പഴയതെന്നൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ Free Fire എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു. അത് വന്ന് Free Fire കുളമാക്കാണ് ഗീസ്. ആ ഞാൻ പറഞ്ഞില്ല ഗീസ്, ഇവിടെ ഒരുത്തൻ ഉണ്ടെന്ന്. നേരെ നോക്കി ബാക്കിൽ നിന്ന് അടിക്കാൻ നോക്കുന്ന അവനെ ബാക്കിൽ നിന്ന് വിട്ടുപോക്കുന്ന ഒരു ഹെഡ്ഷോട്ട് വെച്ച് കൊടുത്ത് 4 കില്ല് സെറ്റായി. എന്താന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ അപ്ഡേറ്റിന് ശേഷം Free Fire ആണെങ്കിൽ കളിക്കാൻ കൂടി പറ്റുന്നില്ല ഗീസ്. ശരിക്കും നേരെ ഇവനൊരു കളി കളിച്ചിട്ട് എത്ര നാളെന്നറിയോ? 5 6 കളിയൊക്കെ കളിക്കുമ്പോഴായിരിക്കും ഒന്നോ രണ്ടോ പേരെ കില്ലാൻ പറ്റുക. അത് വേറെ ഒന്നും കൊണ്ടല്ല ഗീസ്, ഒടുക്കത്തെ റേഞ്ച് വിഷയം എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ റേഞ്ച് വിഷയം. എപ്പോൾ Free Fire കയറിയാലും ഒരു 160 MS, ഒരു 190 MS അതിൽ താഴെ പോകുന്നില്ല. അതിനിടയ്ക്കാണെങ്കിൽ പിങ്ങുമായി പോകുന്നുണ്ട്.
എന്തായാലും ഏകദേശം പീക്കിലെല്ലാം തീർന്ന് നേരെ ഭീമാശക്തിയുടെ സൈഡിലോട്ട് പോവാണ്. നേരെ താഴത്തോട്ട് വെച്ച് പിടിക്കുന്നു. ഇവിടെ ആന്നേ സൈഡിൽ ഭീമാശക്തിയിലാന്നേ ആരൊക്കെയോ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് പോകുന്നത്. ഏതായാലും എനിമി കാണാതിരിക്കത്തില്ല. ഭീമാശക്തി അല്ലേ, ഒരുത്തനെങ്കിലും നമുക്കതിന് കിട്ടാതിരിക്കത്തില്ല. പക്ഷെ ഇവിടെ ഒന്നും അല്ല നമുക്ക് പണി കിട്ടാൻ പറഞ്ഞാൽ നമ്മൾ അവസാനം നോക്കിക്കോണം. എന്ത് നല്ല കിടോട്ട് കളിച്ചു വന്നാണ്. വേറെ ഭീമാശക്തി വന്നപ്പോൾ ഇത്ര നേരം സൈഡിൽ കിടന്നപ്പോൾ ആ വീടിന്റെ സൈഡിൽ ഒരുത്തൻ പോലും ഇല്ലായിരുന്നു. അവൻ കണ്ട കേസ് എപ്പോഴോ അടിച്ചൊരു സംഭവമാണ്, ആരെയോ അടിച്ച് കില്ലുവാണ്. പക്ഷേ നമുക്കിപ്പോഴും മാപ്പിലെ സംഭവം കാണിച്ചോണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ഇവനെ തരാൻ പോയപ്പോൾ ഭീമാശക്തി രണ്ടാമൊരു മുട്ടനടി. ഇതേ ഗൈസ് എപ്പോഴും പൊക്കോണ്ടിരിക്കുന്ന പറഞ്ഞാൽ 999 ആണെ പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും താഴെ നോക്കിയപ്പം ഒരുത്തൻ ലൂട്ട് ബോക്സ് ഞാൻ കണ്ടു. പക്ഷേ അവനെ കണ്ട നോക്കി ഒരു ഓറിയൻ കുട്ടനാണെ അവിടുന്ന് ഓടിപ്പോകുന്നു. ഓറിയനൊക്കെ ഇട്ട് നേരെ അവനെ പിടിച്ചു. അവനെ നമ്മൾ വിടാൻ പറ്റുമോ? അങ്ങനെ വിടത്തില്ല. ഞാൻ അവനെ ഗ്ലൂ വാൾ ഇടുന്നതിനിപ്പുറം അവനെ പിടിച്ചിട്ടുണ്ട്. ചെക്കൻ എന്താ പറ്റുന്ന അറിയത്തില്ല, പാവം ഗ്ലൂ ഇട്ടില്ല. അങ്ങനെ 5 കില്ല് സെറ്റായി. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണ് എന്ന് ഇവിടുന്ന് കമൻറ്റ് അടിച്ചേ ഗീസ്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരുത്തനെ ഇവിടെ നിന്ന് അടിച്ച് അവനെ നോക്കി നമ്മളിവിടെ വന്നതാണ്. നേരെ നോക്കി ഇവനാണ് ഗീസ് നമുക്ക് പണി തരുന്നത്, നിങ്ങൾ കണ്ടോണം. പക്ഷേ ഇത്ര നേരം ഒരു കുഴപ്പമില്ല. നേരെ ഒരു വുഡ് പോക്കർ അടിച്ചോട്ട് 177 അടിപൊളി. അവനെന്തായാലും നല്ല ലൈഫ് കിട്ടി. നമ്മളും ഗ്ലൂ ഇട്ടു, അവനും ഗ്ലൂ ഇട്ടു. പക്ഷേ ഇവിടാണ് ഈ പണി കിട്ടുന്നത്. റേഞ്ച് ആന്നേ പോയത് കണ്ടുമില്ല സത്യം പറഞ്ഞാൽ. എന്തൊരവസ്ഥയാണെന്ന് നോക്കിക്കോണേ. പക്ഷേ ഇക്കളി എനിക്ക് ബുയ്യ വിധിച്ചിട്ടില്ല ഗീസ്. നമുക്ക് ബുയ്യ അടിക്കാൻ ഭാഗ്യമില്ല. നേരെ വുഡ് പോക്കർ 202 അടിച്ച് ഞാൻ ഓർത്താൻ പറ്റിയ ആ ക്യാരക്ടർ സംഭവമാണ്. നേരെ രണ്ട് ലാൻഡ് മൈലൊക്കെ സെറ്റ് ചെയ്ത് പുറകോട്ട് തിരിഞ്ഞൊരു ഗ്ലൂ ഒക്കെ ഇട്ട് സെറ്റായി. പക്ഷെ ഇവൻ എന്ത് പെട്ടെന്നാണ് ഈ ഓടി വന്നെന്ന് നോക്കി അതിന് ഇടയ്ക്കും കൂടി റേഞ്ച് പോകുന്നത് നിങ്ങൾ നോക്കിക്കോണം. നേരെ യോമ്പിക്ക് അടിക്കാൻ നോക്കി പറ്റുന്നേ ഇല്ല. അവൻ നമ്മളെ അടിച്ച് താഴെ ഇട്ട് കേസ്. ഈ മാതിരി റേഞ്ചായിട്ട് പൊക്കോണ്ടിരിക്കുന്നേ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ പോകുന്നതല്ലേ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ കേസ്. അപ്പം ആ കളി നമ്മൾക്ക് ബുയ്യ അടിക്കാനുള്ള ഭാഗ്യം ഇല്ല കേസ്. ഈ ബുയ്യ കിട്ടാനും വേണം ഒരു ഭാഗ്യം. അപ്പം വീഡിയോ കേസ് വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ കേസ്.